ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ബീച്ചിലാണ്.
തൂവൽത്തീരം
അപ്പോ ഒറ്റയ്ക്കല്ല കേട്ടോ, ഫാമിലി ആയിട്ടാ വന്നിട്ടുള്ളത്. ഹസ്ബൻഡിന്റെ ഫാമിലി ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോ അതിന്റെ തൊട്ടടുത്താണ് ഈ പറയുന്ന
തൂവൽത്തീരം ബീച്ച് വരണത്.
അപ്പൊ അവിടേക്ക് വന്നതാണ്. അപ്പൊ ഇവിടെയുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളെ കൂട്ടത്തില് മൊത്തം കുട്ടിപ്പട്ടാളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അവരെ കാട്ടിക്കൂട്ടൽ കാണാൻ വേണ്ടിട്ട്. ഇതെന്റെ മൂത്ത കുട്ടിയാണ് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല്ലേ. ഈ നിക്കണതാണ് നമ്മളെ കൂടെ വന്ന നമ്മളെ ഫാമിലി. എല്ലാരും ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ, ഉമ്മമ്മ, ഉമ്മാന്റെ അനിയത്തിമാര്, then ഞങ്ങളെല്ലാ കുട്ടിപ്പട്ടാളകളും എല്ലാരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ഇത് തൂവൽത്തീരം ബീച്ചിന്റെ ബ്രിഡ്ജിന്റെ താഴെയാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ എവിടെ ഒരു മരത്തിന്റെ തണല് പോലും ഇല്ല. അപ്പൊ നമ്മൾ ബ്രിഡ്ജ് പിടിച്ചതാണ് കേട്ടോ പെട്ടെന്ന്. ഞങ്ങൾ രണ്ടുപേരെന്തായാലും അവിടെ നിന്നും ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോന്നു. കാരണം നമുക്കൊരു പ്രൈവസി വേണ്ടേ. ഞങ്ങൾ നേരെ മൂന്ന് മണിയായപ്പോത്തിന് ബീച്ചിലെത്തിയിട്ടുണ്ട്. മൂന്ന് മണിക്കൊക്കെ ബീച്ചിലത്തെ അവസ്ഥ പറയണ്ടല്ലോ, അതന്നെയാണ് വിഷയം.
ബീച്ചിൽ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു നാല് മണിക്ക് ശേഷം വരിക. ഇതുപോലെ മുട്ട വെയിലത്ത് വരരുത് ഗൈസ്.
തളർന്നു ഗായ്സ്.
സംഭവം നല്ല രസമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൈബാണ്. കടലും കായലും കൂടി കൂടി ചേരുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
നട്ടുച്ച വെയിലത്ത് ഞങ്ങൾ ഇങ്ങോട്ട് ബീച്ചിക്ക് വന്ന ഗൈസ്, തല പൊളിയുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ വട്ടാണ് ഗൈസ് ഈ നട്ടുച്ചക്ക് നമ്മളിങ്ങോട്ട് ബീച്ചിക്ക് വന്നില്ല.
ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര വെച്ചുകൊണ്ടാണ് ഈ നടത്തം.
ഗായ്സ് നോക്കൂ ഗായ്സ്, എന്നോട് ചെറിയ സമുദ്രപ്പങ്കൊക്കെ ഉണ്ട്. എന്താ ഗായ്സ് ചെയ്യുക, മനസ്സടങ്ങാറാക്കാൻ.
ഞാൻ ചീത്ത പറഞ്ഞു,
ചീത്ത പറഞ്ഞിട്ടില്ല ഗായ്സ്, ഞാൻ ഒഴിവാക്കാനാ പറഞ്ഞത് ഗായ്സ്.
അതന്നെ എന്നെ ഒഴിവാക്കാന്ന് പറഞ്ഞു ഗൈസ്.
ഓളെ ഒഴിവാക്കാൻ തന്നെ പറഞ്ഞ ഗായ്സ്. അതിന് നിൽക്കല്ല ഗായ്സ്, അത് വളവാണ് ഗായ്സ്.
ഇല്ല,
കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേന് നല്ല ഭംഗിയുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കല്ലുകൾ കൂടിയിരിക്കണ ഒരു സ്ഥലം കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പഞ്ചാര മുത്തുകൾ പോലെ ആയിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നിട്ടുള്ള വ്യൂ നല്ല രസമായിരുന്നേ. കുറച്ച് നേരം അവിടെ നിന്നപ്പോ കണ്ട കാഴ്ചയാണ്. എന്നാ പിന്നെ എന്താ ഇവര് ഈ പൊറക്കണേന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ.
ഇതെന്തിനാ പൊറുക്കണേ? എന്താ അക്വേറിയത്തിലിടാനോ?
ഇവരിത് അക്വേറിയത്തിൽ ഇടാനായിട്ട് പൊറുക്കാണ് കേട്ടോ ഗൈസ്.
ഇവരിത് ഷോപ്പിലേക്കല്ല കേട്ടോ, വീട്ടിലേക്ക് രണ്ടുപേരും കൂടെ വന്ന് പൊറുക്കിയിട്ട് പോവാന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. നമ്മൾ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, അത് അവർ കാണിച്ചു തന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പണ്ട് എനിക്കുണ്ടായിരുന്നു ഇതുപോലൊരു സ്വഭാവം, കടൽ തീരത്ത് പോയാൽ ഇതുപോലെ നുള്ളിപ്പൊറുക്കല്.
നമ്മളെ കോഴിക്കോട് ബീച്ചിലൊക്കെ പോണ ആ ഒരു തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ.
കടൽ കണ്ടേ പിന്നെ ശാലു നമ്മളെ കൂടെ വന്നിട്ടില്ല. ലച്ചുമോളെ തന്നെ കയ്യോടെ പിടിച്ചു, കാരണം അവള് നെറ്റിയിൽ മുറിവുള്ളതല്ലേ, ഉപ്പുവെള്ളമായി കഴിഞ്ഞാല് കുറച്ച് പ്രശ്നമാവും.
ഗായ്സ്, ഇവൾ നിങ്ങളെ പറ്റിച്ചു.
ഈ നിൽക്കണ ജാഥ എൻ്റെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ. ഇവരാണ് നമ്മളെ കൂടെ വന്നത്. ഇതിൽ ഉമ്മയുണ്ട് കേട്ടോ. മറ്റുള്ളവരൊപ്പം പോകുമ്പോൾ നമുക്കൊരു ചമ്മലും മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. പക്ഷെ നമ്മളെ കൂടെ നമ്മളെ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ ഒപ്പം നമ്മളെ ഹസ്ബൻഡ് ഉള്ളിടത്തോളം നമ്മൾ എന്തിനാ മാറി നിൽക്കണേ അല്ലേ? ശരിക്കും ഒരു കുടുംബത്തിലെ മരുമകളായി കയറി ചെല്ലുമ്പോൾ അവരെ കൂട്ടത്തിൽ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവൂലേ. അത് അവരോട് എന്തെങ്കിലും ദേഷ്യവിരോധം ഉണ്ടായിട്ടല്ല, പക്ഷേ എന്തോ നമുക്കൊരു ഒരു ബാക്ക് ഫോർവേഡിങ് ഒരു മൈൻഡാണ് നമുക്ക് ആ ടൈമിൽ വരിക അല്ലേ. എന്നാൽ നമ്മൾ നമ്മളെ പേരൻസിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിലോ അടിച്ച് പൊളിച്ച് അല്ലേ. അപ്പോഴാണ് നമുക്ക് നമ്മളെ ഉള്ളിലെ ശരിക്കും കുട്ടിത്തം പുറത്ത് വരുന്നത് അല്ലേ. എന്നത് പാരൻസിൻ്റെ കൂട്ടത്തിൽ പോകുമ്പോൾ മാത്രമല്ല കേട്ടോ, നമ്മളെ സ്നേഹിക്കണം, നമ്മളറിയണം, നമ്മളെ മനസ്സിലാക്കണ ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിലും മനോഹരമായിട്ട് നമുക്ക് കുട്ടിക്കളിയൊക്കെ വരും. അങ്ങനെ കടലിലിറങ്ങിയുള്ള വികൃതികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പോവുകയാണ് കേട്ടോ.